Praise the Lord. Bible നിങ്ങളുടെ സംശയങ്ങൾ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സ്നേഹമുള്ളവരെ, ബൈബിൾ വായിക്കുമ്പോൾ ഉണ്ടാകുന്ന സംശയങ്ങൾക്ക് ഉത്തരം നൽകാനുള്ള ശ്രമമാണ് ഈ ചർച്ചയിലൂടെ Divine ടെലിവിഷൻ അവതരിപ്പിക്കുന്നത്. ഇന്ന് നമ്മോടുകൂടി ചർച്ചയിൽ പങ്കെടുക്കുന്ന വിമലാലയം മഠത്തിലെ രണ്ട് സഹോദരിമാരാണ്. സിസ്റ്റർ എൽസിസ് മാത്യു ഇപ്പോൾ ജോർദാനിയ ധ്യാനകേന്ദ്രത്തിൽ സുവിശേഷ പ്രഘോഷണം നടത്തുന്നു. ദീർഘനാൾ NRC കുളത്തുവയലിലും അതുപോലെ കരിസ്മാറ്റിക് നാഷണൽ സർവീസ് ടീമിലും പ്രവർത്തിച്ചിരുന്ന സിസ്റ്ററാണ്. രണ്ടാമത്തെ സിസ്റ്റർ ജെസ്ലിൻ റോസ് ഇപ്പോൾ ജോർദാനിയ ധ്യാനകേന്ദ്രത്തിൽ സുവിശേഷ പ്രഘോഷണം നടത്തുന്നു. ഈ രണ്ട് സഹോദരിമാരുമായിരിക്കും ഇന്നത്തെ ചർച്ചയിൽ നമ്മളെ സഹായിക്കുക. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ബൈബിളും ശാസ്ത്രവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്.
ശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ എത്രയോ കണ്ടുപിടുത്തങ്ങളും എത്രയോ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ശാസ്ത്രത്തിൻ്റെ ഒരു വളർച്ചയാണെന്ന് നമുക്ക് പറയാം. അപ്പം ഇങ്ങനെ ശാസ്ത്രം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ നമ്മൾ ബൈബിളിലേക്ക് നോക്കുമ്പം ഇത് രണ്ടും പൊരുത്തപ്പെട്ട് പോകുന്നില്ലാത്ത പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഉൽപ്പത്തി തന്നെ നോക്കുകയാണെങ്കിൽ 6 ദിവസം കൊണ്ട് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തങ്ങൾ വെച്ച് നോക്കുമ്പം പെട്ടെന്ന് അത് നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് തോന്നിപ്പോവും ഒരു കാര്യം. വേറൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഉൽപ്പത്തി മുതൽ അബ്രാഹം വരെ 2000 വർഷം, അബ്രാഹം മുതൽ യേശുവിൻ്റെ കാലഘട്ടം വരെ 2000 വർഷം, യേശുവിൻ്റെ കാലഘട്ടം തുടങ്ങി ഇപ്പോഴ് 2000 വർഷം. അങ്ങനെ ഒരു മൊത്തത്തിലൊരു 6000 വർഷത്തിൻ്റെ ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് ബിബ്ലിക്കലായിട്ട് നമുക്ക് കാണാൻ പറ്റുക. പക്ഷേ ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തം അനുസരിച്ച് ഒരു 2000 കോടി വർഷങ്ങളുടെ പഴക്കം തന്നെ ഈ പ്രപഞ്ചത്തിന് ഉണ്ട് എന്ന് ബിഗ് ബാങ് തിയറിയൊക്കെ ഉപയോഗിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മനസ്സിലാക്കാം. അപ്പോൾ ഇത് രണ്ടും പൊരുത്തപ്പെട്ട് പോകുന്നില്ലാത്ത പോലെ ഒരു നമുക്ക് തോന്നിപ്പോകും. അപ്പം ഇതിനെന്തെങ്കിലും ഒരു വിശദീകരണം അച്ഛൻ തരാമോ അച്ഛാ ഈ ചോദ്യത്തിന്?
തീർച്ചയായിട്ടും ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കുന്നതാണ്. സഭയുടെ ചരിത്രത്തിൽ തന്നെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുള്ളതാണ് ഈ ചോദ്യം. കാലങ്ങളിൽ പ്രപഞ്ചത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടിൽ കാതലായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ശാസ്ത്രത്തിൻ്റെ വളർച്ചയ്ക്ക് ആനുപാതികമായി പുതിയ പുതിയ അറിവുകൾ കിട്ടുന്നുണ്ട്. ഈ ശാസ്ത്രം ഒരിക്കൽ സത്യമെന്ന് വിചാരിച്ചത് പിന്നീട് സത്യമല്ല എന്ന് കരുതി മാറ്റുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ മേഖലയിൽ ഒരുപാട് വളർച്ച സംഭവിക്കുന്നുണ്ട്. അത് വളരെ പ്രത്യേകമായ ഒരു ശാസ്ത്രീയമായ കാഴ്ചപ്പാട് തന്നെ അവർ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഒരു കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് നിരീക്ഷിച്ചും പരീക്ഷിച്ചുമാണ് ഒരു കാര്യം സത്യമെന്ന് കണ്ടുപിടിക്കുക. അതേസമയം ബൈബിള് വേറൊരു രീതിയിലാണ്.
ബൈബിളും സത്യമാണ് അവതരിപ്പിക്കുന്നത്, ശാസ്ത്രവും സത്യമാണ് അവതരിപ്പിക്കുന്നത്. ബൈബിള് ഒരു നിരീക്ഷണവും പരീക്ഷണവും വഴി ആവർത്തിക്കപ്പെടാവുന്നൊരു കാര്യത്തെക്കുറിച്ചല്ല. ബൈബിളിൻ്റെ അടിസ്ഥാനമായി നിൽക്കുന്നത് വിശ്വാസമാണ്, ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം നിൽക്കുന്നത് കണ്ടുപിടുത്തങ്ങളാണ്. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ വിശ്വാസത്തിന് വലിയ ആവശ്യമില്ല. വാസ്തവത്തിൽ ഒരു കാര്യം സത്യമാണെന്ന് നമ്മൾ എടുത്ത് കാണിച്ചാൽ അത് വിശ്വസിക്കേണ്ട കാര്യമില്ല, കൃത്യമായിട്ടും അറിയാൻ സാധിക്കും. അതേസമയം ബൈബിളിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. വിശ്വാസത്തിലൂടെ വിശ്വസിച്ച് അറിയാനുള്ള കാര്യമാണ്. അപ്പോൾ രണ്ട് മെത്തഡാണ്, രണ്ട് ലക്ഷ്യമാണ്, രണ്ട് മാർഗമാണ് ബൈബിളിനും ശാസ്ത്രത്തിനുമുള്ളത്. ശാസ്ത്രം പരീക്ഷണ നിരീക്ഷണങ്ങളുടെ മേഖലയിലൂടെ കടന്നുപോയി പ്രപഞ്ചത്തെ നിരീക്ഷിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ ഘടനയും അതിൻ്റെ ചരിത്രവും അതിൻ്റെ ലക്ഷ്യവുമെല്ലാം കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുന്നു. അതേസമയം മനുഷ്യനെ സംബന്ധിച്ച്, പ്രപഞ്ചത്തെ സംബന്ധിച്ച ഒരു കാഴ്ചപ്പാട് ദൈവിക വെളിപാടിലൂടെ അവതരിപ്പിക്കുന്നതാണ് ബൈബിൾ.
അപ്പൊ വെച്ചാ മനുഷ്യന്റെ ബുദ്ധിക്ക് അവിടെ പ്രാധാന്യം നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ലേ? വെളിപാട് മാത്രമാകുമ്പം ബുദ്ധി ലോജിക്കലായിട്ട് നമുക്ക് ചിന്തിക്കാൻ.
തീർച്ചയായിട്ടും ബുദ്ധിയും വെളിപാടും തമ്മിൽ ബന്ധമുണ്ട്. ബുദ്ധിയില്ലാത്ത മനുഷ്യരോടല്ല ബൈബിൾ പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു അടിസ്ഥാനപരമായിട്ട് ദൈവത്തെക്കുറിച്ചുള്ള അറിവ്, ചില കാര്യങ്ങൾ നമുക്ക് ബുദ്ധി ഉപയോഗിച്ച് തന്നെ കണ്ടുപിടിക്കാം. ഉദാഹരണത്തിന് ദൈവത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച്, ഈ കാണുന്ന പ്രപഞ്ചത്തിനെല്ലാം ആധാരമായി ഒരു ശക്തി ഉണ്ടായിരിക്കണം എന്ന് ബുദ്ധി കൊണ്ട് തന്നെ കണ്ടുപിടിക്കാവുന്ന കാര്യമാണ്. ഇതെല്ലാം താനേ ഉണ്ടായി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അതൊരു വിശ്വാസമായി മാറും. അടിസ്ഥാനപരമായിട്ട് ശാസ്ത്രത്തിൻ്റെ നിഗമനങ്ങളിലും ഒരു വിശ്വാസത്തിൽ നിന്നാണ് വരുന്നത്, ഇതിൻ്റെ നിയമങ്ങളെക്കുറിച്ചൊക്കെ. ബൈബിളും വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരുന്നു. പക്ഷേ വിശ്വാസം യുക്തിരഹിതമല്ല, യുക്തിസഹമാണ് എന്ന് പറയാം. അപ്പോൾ ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചോ പ്രവർത്തനങ്ങളെക്കുറിച്ചോ കൃത്യമായിട്ട് ബുദ്ധിയിലൂടെ വെളിപ്പെടുത്തലൂടെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, പ്രത്യേകിച്ചും റോമക്കാർക്കെഴുതിയ ലേഖനം 1-ാമത്തെ അധ്യായത്തിലൊക്കെ പൗലോസ് പറയുന്നുണ്ട്, അപ്പോൾ ഈ പ്രപഞ്ചത്തെക്കുറിച്ചും ഇതിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും ഉത്ഭവത്തെക്കുറിച്ചുമൊക്കെ മനുഷ്യന് സ്വന്തം ബുദ്ധി തന്നെ ഉപയോഗിച്ച് കണ്ടുപിടിക്കാവുന്നതാണ്. ആകാശം ഈ പ്രപഞ്ച ദൈവത്തിൻ്റെ മഹത്വത്തെ ഉദ്ഘോഷിക്കുന്നു, വാനവിധാനം അതിൻ്റെ കരവിരുത് വിളംബരം ചെയ്യുമെന്ന് സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചം തന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെയും ദൈവത്തിൻ്റെ അസ്തിത്വത്തെയും ഒക്കെ കുറിച്ച് വിളംബരം ചെയ്തതാണ്. അതൊരു തുറന്ന മനസ്സോടുകൂടി ചിന്തിക്കുന്ന വ്യക്തിക്ക് അല്ല ദൈവം എന്നൊന്നില്ല എന്ന് മുൻകൂറായി നിഷേധിച്ചുകൊണ്ട് പോകുമ്പോൾ പിന്നെ നമുക്ക് ആ ബുദ്ധി വികലമായി തീരും. ഇനി ഈ പ്രപഞ്ചത്തെ സംബന്ധിച്ച കാഴ്ചപ്പാടിലേക്ക് തന്നെ വരാം. പ്രപഞ്ചത്തെ സംബന്ധിച്ച് ബൈബിളിൻ്റെ പുസ്തകത്തിലെ ഉൽപ്പത്തി പുസ്തകം 1ഉം 2ഉം അധ്യായങ്ങളിൽ വളരെ വിശദമായ പരാമർശമുണ്ട്. ആദ്യത്തെ അധ്യായം തന്നെ പറയും ദൈവം, ഒന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 1-ാമത്തെ അധ്യായം 1ഉം 2ഉം വാക്യങ്ങൾ.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിനു മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിന്റെ ചൈതന്യം വെള്ളത്തിനു മീതെ ചലിച്ചുകൊണ്ടിരുന്നു.
ആദ്യം പറയുന്നത് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നാണ് പറയുക. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നാൽ ഇതിൻ്റെ ആരംഭമുണ്ട് എന്നാണ് പറയുന്നത് പ്രപഞ്ചത്തിന്.
അത് ശാസ്ത്രകാരന്മാരും പറയും ഇതിന് ആരംഭമുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് പുതിയ ശാസ്ത്രകാരന്മാർ പറയുന്നതിന് ആരംഭമില്ലാതിരുന്നു, ഇതിന് അവസാനം ഉണ്ടാവുകയില്ല എന്ന് പറയുന്ന പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുമുണ്ട്. അത് കണ്ടുപിടുത്തമല്ല, അതൊരു വിശ്വാസമാണ്. അപ്പം ബൈബിള് എടുത്തു കാണിക്കുന്നത് ഈ പ്രപഞ്ചത്തിനൊരു ആരംഭമുണ്ട്, അത് സൃഷ്ടിയിലൂടെയാണ്, അത് ദൈവമാണ് സൃഷ്ടിച്ചത്. അപ്പോൾ ആകാശവും ഭൂമിയും എന്ന് പറയുമ്പോൾ ദൃശ്യവും അദൃശ്യവുമായ സകല സൃഷ്ടി അതും പറയും. അപ്പോൾ ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു, കർത്താവിൻ്റെ ചൈതന്യം. അപ്പോൾ ഒരു മുട്ടയുടെ മീതെ പൊരുന്നിയിരിക്കുന്ന കോഴിയെ പോലെയാണ് വാസ്തവത്തിൽ ഈ പ്രപഞ്ചം വിരിച്ചെടുക്കാനായിട്ട് അതിൻ്റെ മുകളിൽ ചലിക്കുന്ന
ദൈവത്തിന്റെ ചൈതന്യം.
പരിവർത്തനം നടത്തുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയും ദൈവത്തിൻ്റെ ചൈതന്യം. അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത് നോക്കിയാൽ ആദ്യത്തെ സൃഷ്ടിയായിട്ട്
ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടായി.
ഓക്കെ, വെളിച്ചമുണ്ടായി. വെളിച്ചത്തെ പകലെന്ന് വിളിച്ചു, അന്ധകാരത്തെ രാത്രിയെന്നും. ഒന്നാം ദിവസം. രണ്ടാം ദിവസത്തേക്കൊന്ന്
രണ്ടാം ദിവസം വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രിയെന്നും പേരിട്ടു. സന്ധ്യയായി പ്രഭാതമായി ഒന്നാം ദിവസം. ദൈവം വീണ്ടും അരുളി ചെയ്തു, ജലമധ്യത്തിൽ ഒരു വിതാനമുണ്ടാകട്ടെ, അത് ജലത്തെ രണ്ടായി തിരിക്കട്ടെ. ദൈവം വിതാനമുണ്ടാക്കുകയും അതിന് താഴെയുള്ള ജലത്തെ മുകളിലുള്ള ജലത്തിൽ നിന്ന് വേർതിരിക്കുകയും ചെയ്തു. അപ്രകാരം സംഭവിച്ചു. വിതാനത്തിന് അവിടുന്ന് ആകാശമെന്ന് പേരിട്ടു.
ഓക്കെ, ഇതിപ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തെക്കുറിച്ചൊരു വിവരണമാണ്.
രണ്ടാം ദിവസം.
ഇതൊരു കഥ പോലെ അല്ലെങ്കിൽ ഒരു ഗീതം പോലെ. ഇപ്പോൾ വിധാനം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നീലക്കുട വിരിച്ചു, ആകാശം മേലെ തലയ്ക്ക് മീതെ ഒരു വിരിച്ചു നിർത്തിയ കൂടാരം പോലെയോ നിവർത്തി നിർത്തിയ വലിയ ഭീമാകാരമായൊരു കുട പോലെയാണ് കാണുക. എവിടെ നോക്കിയാലും ചക്രവാളത്തിൽ ഇവിടെ എത്തി നിൽക്കുന്നതായിട്ട് തോന്നും. നമ്മൾ അകലേക്ക് നോക്കുമ്പോൾ എവിടെയെങ്കിലും മരത്തിന് കുന്നിനൊക്കെ മുകളിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചക്രവാളം ഭൂമിയും ആകാശവും കൂടി കൂട്ടിമുട്ടുന്ന ഒരു, അപ്പോൾ വലിയ ഒരു കുട പോലെ അല്ലെങ്കിൽ വലിയൊരു കൂടാരം പോലെ അത് സാധാരണ മനുഷ്യന് കാണുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ദൈവം ഇതിൻ്റെ മുകളിലൊരു വിധാനമുണ്ടാക്കി. ആ വിധാനത്തിന് മുകളിൽ വെള്ളമുണ്ട്. കാരണം നമ്മൾ മഴ പെയ്യുന്നത് ആ താഴെ നിന്നല്ല, മഴ പെയ്യുന്ന വെള്ളം മുകളിൽ നിന്നാണ് വരുന്നത്. ഇടിമിന്നൽ വരുന്നത് മുകളിൽ നിന്നാണ്. അതുപോലെ തന്നെ മഞ്ഞ് പെയ്യുന്നത് മുകളിൽ നിന്നാണ്. ഇത് അതുപോലെ തന്നെ ആകാശത്തിന് മുകളിലാണ് ഈ സൂര്യനും ചന്ദ്രനും, പകൽ സൂര്യൻ, രാത്രി ചന്ദ്രൻ, നക്ഷത്രങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പോഴേ ഒരു വലിയൊരു വിധാനമുണ്ടാക്കി ആ വിധാനത്തിൻ്റെ മുകളിൽ അറപ്പുരകൾ ഉണ്ടാക്കി. ആ അറപ്പുരകളിൽ വെള്ളം ശേഖരിച്ച് വെച്ചിരിക്കുന്നു. അത് തുറക്കുമ്പോൾ മഴ വരുന്നു. മേഘങ്ങളെ ശേഖരിച്ച് വെച്ചിരിക്കും. ദൈവം ഒരു കിളിവാതിൽ തുറക്കും, മേഘങ്ങൾ വരുന്നു. വേറൊരു കിളിവാതിൽ തുറക്കുമ്പോൾ ഇടിമിന്നലുണ്ടാകുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ തട്ടുമ്പുറമായിട്ടാണ് ഇതിനെ കണക്കാക്കുക. ഇതെല്ലാം ഒരു കാവ്യാത്മകമായ അല്ലെങ്കിൽ ആലങ്കാരികമായ പ്രയോഗമാണ്. ഇങ്ങനെയുള്ള ആലങ്കാരിക പ്രയോഗത്തെ നമുക്കൊരു ചരിത്രമായിട്ടോ അല്ലെങ്കിൽ ഭൂമിശാസ്ത്രമായിട്ടോ എടുക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഇന്നത്തെ കാഴ്ചപ്പാട് നോക്കുമ്പോൾ ഇവിടെ വിധാനം, ആകാശം എന്ന് പറഞ്ഞൊരു വിധാനമൊന്നുമില്ല എന്നറിയാം. ഇപ്പം ഭൂമിക്ക് താഴെ ഇവിടെ മുകളിലൂടെ ഒരു ഗോളാകൃതിയിലുള്ള ഭൂമിയും മറ്റു ഗോളങ്ങളും ആകാശഗോളങ്ങളെല്ലാം ഇങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട് ഗുരുത്വാകർഷണമായുള്ള ബന്ധത്തിലൂടെ പരസ്പരം ഒരു അകൽച്ചയിലും ഒരു ആകർഷണ വികർഷണ ബന്ധത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടാതെ, അതേസമയം തട്ടിത്തകരാതെ അകന്നു പോകാതെ ആ ബന്ധത്തിൽ നിൽക്കുകയും ചരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ആണ് നിലനിൽക്കുക. അപ്പോൾ അതിനെവിടെയാണ് മുകൾ, എവിടെയാണ് താഴെ? ഇപ്പോൾ നമ്മൾ മുകളെന്ന് പറയുന്ന അമേരിക്കക്കാരന് താഴെയായിരിക്കും. അപ്പോൾ താഴെ മുകളിൽ എന്നുള്ളതിനൊന്നും ഒരർത്ഥമില്ലാണ്ടായിത്തീരുന്നു. ആകാശത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് ആകാശം, അങ്ങനെ ഒരു വസ്തുവുണ്ടോ? അപ്പോൾ ഇൻഫിനിറ്റ് സ്പേസ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ സ്പേസിനെ നമുക്ക് അളക്കാൻ സാധിക്കില്ല. അതേസമയം സാധാരണ മനുഷ്യൻ്റെ കാഴ്ചപ്പാടിലാണെന്നുണ്ടെങ്കിൽ സൂര്യൻ കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു, വീണ്ടും കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു. അപ്പോൾ കിഴക്കുദിച്ച സൂര്യൻ പടിഞ്ഞാറ് അസ്തമിച്ചു, പിന്നെ എങ്ങനെയാവും കിഴക്കോട്ട് വരുന്നത്? അപ്പം ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കിഴക്ക് നിന്ന് ഉദിച്ചു, പടിഞ്ഞാറ് നിന്ന് അസ്തമിച്ചു, ഭൂമിക്കടിയിലുള്ള ഈ പാതാളത്തിലൂടെ അല്ലെങ്കിൽ കടലിലൂടെ സൂര്യൻ വീണ്ടും യാത്ര ചെയ്ത് കിഴക്കുദിക്കുന്നു. അങ്ങനെ സൂര്യൻ ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് സാധാരണ മനുഷ്യൻ കാണുന്നതാണ്. ഇപ്പോൾ ഇത്രയും ശാസ്ത്രം പഠിച്ചിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും സൂര്യൻ ഉദിക്കുന്നു അസ്തമിക്കുന്നു പറയാറില്ലേ? ഉണ്ടോ?
ഉണ്ട്.
ഇപ്പോൾ ശാസ്ത്രം പഠിച്ചവർ സൂര്യൻ ഉദിക്കുന്നില്ലേ അവർക്ക്? പക്ഷേ സൂര്യൻ ഉദിക്കുന്നുണ്ടോ എവിടെയെങ്കിലും?
ഇല്ല.
വാസ്തവത്തിൽ സൂര്യൻ ഉദിക്കുന്നുമില്ല, അസ്തമിക്കുന്നുമില്ല. പിന്നെന്താ സംഭവിക്കുക? ഭൂമി കറങ്ങുന്നു. അപ്പോൾ ഈ ഭൂമി കറങ്ങി വരുമ്പോഴേക്കും സൂര്യൻ അഭിമുഖമായി നിൽക്കുന്ന ഭാഗത്ത് പ്രകാശമുണ്ട്, എതിരെ നിൽക്കുന്ന ഭാഗത്ത് അന്ധകാരമുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ ഇരുട്ടെന്ന് പറയുന്നതും ഒരു യാഥാർത്ഥ്യമല്ല ഇവിടെ. അപ്പം സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലേക്ക് എത്താത്ത ഭാഗത്ത് ഇരുട്ടുണ്ടാകുന്നു, സൂര്യൻ്റെ പ്രകാശം. അപ്പോഴേ രാവും പകലും എന്ന് വേർതിരിക്കുന്നതൊക്കെ ഇതൊരു ആലങ്കാരികമായിട്ടുള്ള പ്രയോഗമാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തെ സംബന്ധിച്ചൊരു വലിയ കുട പോലെ, കുടയുടെ മുകളിൽ അല്ലെങ്കിൽ കൂടാരത്തിന് മുകളിൽ തൂക്കിയിട്ടിരിക്കുന്ന ദീപക്കാഴ്ചകൾ പോലെ, അലങ്കാരങ്ങൾ പോലെയാണ് ആ സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ കാണുക.
അപ്പം ഈ പ്രപഞ്ചത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒരു ആലങ്കാരിക ഭാഷയിൽ വളരെ മനോഹരമായി ബൈബിൾ വിവരിച്ചിരിക്കുന്നതാണ് അച്ഛൻ പറഞ്ഞു വരുന്നത്.
ഇതാണ് പറഞ്ഞത്. ഇത് വാസ്തവത്തിൽ ഒരു ചരിത്രത്തിൻ്റെയോ ഭൂമിശാസ്ത്രത്തിൻ്റെയോ വിവരണമല്ല.
ആ, അത് കൊള്ളാം.
സ്രഷ്ടാവായ ദൈവത്തെ സൃഷ്ടികർമ്മത്തിൻ്റെ പേരിൽ സ്തുതിക്കുന്ന വലിയൊരു കീർത്തനമാണ്. അപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഒന്നാമത്തെ അധ്യായം ഒരു വലിയ സ്തോത്രഗീതമാണ്. അപ്പോൾ 104-ാം സങ്കീർത്തനം പോലെയൊക്കെ സ്തോത്രഗീതം. അപ്പോൾ സ്രഷ്ടാവായ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവമാണെല്ലാം സൃഷ്ടിച്ചത്. അപ്പോൾ ആ സൃഷ്ടികർമ്മത്തെക്കുറിച്ച് ഒരു കാവ്യാത്മകമായ ഭാഷയിൽ ഉള്ള ഒരു വിവരണമാണ്.
അപ്പം ഇത് ആര് സൃഷ്ടിച്ചെന്ന് അച്ഛൻ പറയുന്നേ?
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ദൈവം സൃഷ്ടിച്ചു, ദൈവം സൃഷ്ടിച്ചു.
സൃഷ്ടിച്ചു. ഓക്കെ ഓക്കെ. ആ, പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങൾ
ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ദൈവം സൃഷ്ടിച്ചു. പക്ഷേ സൃഷ്ടിച്ചത് ദൈവമാണ് സൃഷ്ടിച്ചത്. അപ്പോൾ ഈ നമ്മൾ കാണുന്ന ഓരോന്നിൻ്റെയും സൃഷ്ടികർമ്മത്തിൻ്റെ പേരിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. അതേസമയം ഈ സൃഷ്ടികർമ്മം എല്ലാം കൂടി ഒന്നിച്ചല്ല നടന്നത് എന്ന് കൂടി ഒരു സൂചനയുണ്ട്. ആദ്യമേ പ്രകാശം, പിന്നെ ഒന്നുകൂടി ഓർക്കണം, നമ്മുടെ ഈ പ്രകാശം ഇന്ന് നമുക്ക് ഭൂമി പ്രകാശം കിട്ടുന്നത് എവിടുന്ന? ഇന്ന് ഭൂമി പ്രകാശം കിട്ടുന്നത് എവിടുന്ന്?
സൂര്യനാണ്,
സൂര്യനിൽ നിന്നാണ്.
സൂര്യനിൽ നിന്ന്,
രാത്രി പ്രകാശം കിട്ടുന്നത് എവിടുന്ന്?
ചന്ദ്രനാണ്.
ചന്ദ്രനിൽ നിന്ന്.
ചന്ദ്രനിൽ നിന്ന്
അപ്പോൾ സൂര്യനും ചന്ദ്രനും ഇല്ലാത്തപ്പോൾ പ്രകാശം ഉണ്ടാകുമോ?
ഇല്ല.
ബൈബിൾ പറയുന്നത് എങ്ങനെയാണോ വാസ്തവത്തിൽ?
ആ, അങ്ങനെയൊന്നും പറയുന്നില്ല.
ബൈബിൾ പറയുന്നുണ്ട് ആദ്യത്തെ ദിവസമാണ് പ്രകാശം ഉണ്ടാകുക. അപ്പോൾ പ്രകാശമാണ് ആദ്യത്തെ സൃഷ്ടി. സൂര്യനും ചന്ദ്രനും സൃഷ്ടിക്കപ്പെടുന്നത് എന്നാണ്?
വെളിച്ചമുണ്ടായി
നാലാം ദിവസമാണ്.
നാലാം ദിവസത്തിലാണ് അവരെ.
അപ്പോൾ നാലാം ദിവസത്തിലാണ് സൂര്യനും ചന്ദ്രനും സൃഷ്ടിക്കപ്പെടുക. അപ്പോൾ നമ്മുടെ ഇമ്മീഡിയറ്റായിട്ട് ചോദ്യം ഉണ്ടാകും, അപ്പോൾ സൂര്യനും ചന്ദ്രനും ഇല്ലാതെ പ്രകാശം ഉണ്ടാകുമോ? അപ്പോൾ ഇതൊരു ശാസ്ത്രീയമായ ചോദ്യമല്ല, ദൈവശാസ്ത്രപരമായ ചോദ്യമാണ്. അപ്പോൾ പ്രകാശത്തിൻ്റെ ഉറവിടം സൂര്യനുമല്ല ചന്ദ്രനുമല്ല. സൂര്യന് പ്രകാശിക്കാനായിട്ട് ശക്തി കൊടുക്കുന്നത് ആരാണ്? ഈ സൂര്യനെ പ്രകാശഗോളമാക്കി മാറ്റുന്നത് എന്താണ്? ഇതിൻ്റെ അകത്തുള്ള പൊട്ടിത്തെറികളൊക്കെയാണെന്ന് പറയും. അപ്പോൾ പ്രകാശം എന്നത് വാസ്തവത്തിൽ സൂര്യൻ്റെ ഒരു പ്രോഡക്റ്റിനേക്കാൾ കൂടുതൽ ദൈവം നൽകുന്നതാണ് പ്രകാശം.
അതെ അതെ.
അപ്പോൾ ഇവിടെ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞു വയ്ക്കുന്നത് ഈ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഒന്നും ദൈവങ്ങളല്ല. അവർക്ക് തന്നിൽ തന്നെ അസ്തിത്വമില്ല, തന്നിൽ തന്നെ പ്രകാശിക്കാൻ സാധിക്കില്ല. അത് പറയാൻ പ്രത്യേക കാരണമുണ്ട്. ഇന്ന് പോലും നമ്മുടെ നാട്ടിലും ആകാശഗോളങ്ങളെ ആരാധിക്കുന്ന ഒരു സൂര്യാരാധനയുണ്ട്, ചന്ദ്രാരാധനയുണ്ട്.
സൂര്യാരാധനയൊക്കെ ഉണ്ടല്ലോ.
വാരഫലം നോക്കാത്ത ആൾക്കാർ നമ്മുടെ നാട്ടിൽ ചുരുങ്ങും. ഇപ്പോൾ നക്ഷത്രങ്ങളുടെ ഏത് നക്ഷത്രത്തിൻ്റെ കീഴിലാണ് ഞാൻ ജനിച്ചത് നോക്കിയിട്ട് എൻ്റെ നാളെ ഏതാണെന്ന് കണ്ടുപിടിച്ച് എൻ്റെ ജനന സമയത്ത് രാശികൾ അല്ലെങ്കിൽ ഈ ആകാശരാശികൾ ഗോളങ്ങൾ ഏത് നിലപാടിൽ നിന്നു അതെൻ്റെ ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്നൊരു ജാതകം എഴുതുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളതെല്ലാം വാസ്തവത്തിൽ വെറും തെറ്റിദ്ധാരണകളാണെന്ന് ബൈബിൾ തന്നെയാണ് കൊടുക്കുക. ബൈബിൾ വാസ്തവത്തിൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനമായിട്ട് നിൽക്കുക. ഇതുവരെ അന്ധവിശ്വാസത്തിലേക്ക് പോയിരുന്ന വ്യക്തികൾ ഇപ്പോൾ ആകാശത്തിലേക്ക് നോക്കി കാണുന്ന സൂര്യനെ ദൈവമായി ആരാധിക്കുന്നു, രാത്രിയാകുമ്പോൾ ചന്ദ്രനെ ആരാധിക്കുന്നു, നക്ഷത്ര വ്യൂഹങ്ങളുടെ ഓരോ ഷേപ്പൊക്കെ കണ്ടിട്ട് അതിനോരോ പേരുകൾ കൊടുത്ത് ഈ നക്ഷത്ര വ്യൂഹങ്ങളെ ദൈവങ്ങളായിട്ട് ആരാധിക്കുന്നു. അപ്പോൾ ഇതൊന്നും ദൈവമല്ല.
ഇപ്പൊ ഈ ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ടല്ലേ?
ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ബുദ്ധി വേണം, പക്ഷേ അതിനേക്കാൾ കൂടുതൽ സ്വീകരിക്കാനുള്ള തുറന്ന ഒരു മനോഭാവം ഉണ്ടാകണം.
തുറന്നൊരു കുഞ്ഞു മനസ്സ് മതിയല്ലോ.
അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ആകാശത്തിലുള്ള വസ്തുക്കളൊന്നും ദൈവമല്ല, അവയൊന്നും താനേ ഉണ്ടായവയല്ല, അവയ്ക്കെല്ലാം ആധാരമായി ഒന്നുണ്ട്. വാസ്തവത്തിൽ ശാസ്ത്രത്തിൻ്റെയൊക്കെ അടിസ്ഥാനം ഇവിടേക്ക് വരും. ശാസ്ത്രത്തിന് വഴിതെറ്റാതിരിക്കാനുള്ള ഒരു വലിയ ഉപാധിയാണ് വാസ്തവത്തിൽ ബൈബിൾ. അപ്പോൾ ഇങ്ങനെ ബൈബിൾ ദൈവത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് പറയും. ഇത് ഞാൻ സ്വീകരിക്കുക, എനിക്ക് ബുദ്ധിയുണ്ടെങ്കിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ വാസ്തവത്തിൽ ഇതൊന്നും താനേ ഉണ്ടായതല്ല എന്ന്. അതേസമയം ഈ ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ബൈബിളിൻ്റേതായ ആലങ്കാരിക പ്രയോഗങ്ങളുണ്ട്. അപ്പോൾ പ്രപഞ്ചഘടനയെക്കുറിച്ച്, പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചൊക്കെ കാവ്യാത്മകമായി പറയുകയാണ്. ഇനി രണ്ടാമത്തെ ഇപ്പോൾ സൃഷ്ടികർമ്മത്തെക്കുറിച്ച്
അച്ഛാ, അപ്പം ഇത് ബേസിക്കായിട്ട് ദൈവം സൃഷ്ടിച്ചു എന്ന് മാത്രമേ, ആ ഒരു തീം മാത്രമേ അവിടെ കൊടുക്കുന്നുള്ളൂ.
അതാണ് അവിടെ പ്രധാനമായിട്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ഇതൊന്നും തന്നിൽ തന്നെ അസ്തിത്വമുള്ളവയല്ല, ഇതെല്ലാം ദൈവം സൃഷ്ടിച്ചതാണ്. ഈ സൃഷ്ടിയെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതി വ്യക്തമാകണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ അധ്യായം 26 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ വായിച്ചു നോക്കിയുള്ളൂ.
ദൈവം വീണ്ടും അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും നാൽക്കാലികളുടെയും ഭൂമി മുഴുവൻ്റെയും ഭൂമിയിൽ ഇഴയുന്ന സർവ്വജീവികളുടെയും മേൽ ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ ദൈവം തൻ്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു. അവിടുന്ന് സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു.
ഓക്കെ, ഇതാണ് സൃഷ്ടികർമ്മത്തെക്കുറിച്ച്. അപ്പോൾ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിക്കപ്പെട്ട പദ്ധതിയോടുകൂടിയാണ്. ആ പദ്ധതിയിൽ പടിപടിയായിട്ട് സൃഷ്ടിക്കുന്നു. ആദ്യം പ്രകാശമുണ്ടാകുന്നു, പിന്നെ വിധാനമുണ്ടാകുന്നു, പിന്നെ കരയും കടലും ഉണ്ടാകുന്നു, കരയിൽ ഉണ്ടാകുന്നു, ആകാശത്തിൽ നക്ഷത്രങ്ങളുണ്ടാകുന്നു. ഇതെല്ലാം ഒരു പദ്ധതിയോടുകൂടി ഒരു പടിപടിയായിട്ടുള്ള പ്രോഗ്രസീവ് ക്രിയേഷൻ എന്ന് പറയാം. അത് പക്ഷേ നമ്മൾ പറയുന്ന പരിണാമ സിദ്ധാന്തവുമായിട്ട് ഒത്തുപോകുന്നതാണ്. എല്ലാം ഒന്നിച്ചല്ല സംഭവിക്കും, ഒന്നിന് ശേഷം ഒന്ന്. ഇങ്ങനെ ഈ സൃഷ്ടികർമ്മത്തിൻ്റെ മകുടമായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിക്കുക. മനുഷ്യനാണ് അവസാനമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ മനുഷ്യൻ ദൈവത്തിൻ്റെ ഛായയിലും സദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ലക്ഷ്യം എന്താണ്? അവൻ ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ പ്രതിനിധിയായിരിക്കണം. അപ്പോൾ ബൈബിൾ നമുക്ക് എടുത്തു കാണിക്കുന്നത് ഒരു രക്ഷയുടെ ചരിത്രമാണ്. അപ്പോൾ സൃഷ്ടികർമ്മത്തെക്കുറിച്ച് പറയും, സൃഷ്ടി രക്ഷയിലേക്ക് പറയും. ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണങ്ങൾ എന്താണ്? അപ്പം അടിസ്ഥാന സത്യങ്ങളെക്കുറിച്ചാണ് ബൈബിൾ പറയുക. അതിന് നമുക്കുള്ള പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും കൊണ്ട് മാത്രം കിട്ടുകയില്ല. ചോദ്യങ്ങളുണ്ടാവാം. അതേസമയം ശാസ്ത്രത്തിൻ്റെ മേഖല വേറെയാണ്. ശാസ്ത്രം അന്വേഷിക്കുന്നു, നമ്മൾ ഇട്ടിരിക്കുന്ന വസ്തുതകളെ അപഗ്രഥിക്കുന്നു, അതിനകത്ത് നിയമങ്ങൾ കണ്ടുപിടിക്കുന്നു, ആവർത്തനത്തിലൂടെ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടാൻ സാധിക്കുമ്പോൾ ഇതാണ് ഇതിൻ്റെ നിയമങ്ങളെന്ന് പറയും. ഗുരുത്വാകർഷണം, ഓരോന്നിൻ്റെയും ഘടന എന്താണ്, അതിന് പിന്നീട് പോകുമ്പോഴത്തേക്കും എന്തുമാത്രം പഴക്കമുണ്ടാകാം. അപ്പോൾ ശാസ്ത്രം ഓരോ അന്വേഷണങ്ങൾ ആദ്യം ഒരു ഏകദേശം ഒരു ഹൈപ്പോത്തീസിസ് ഉണ്ടാകുന്നു, ആ ഹൈപ്പോത്തീസിനെ കുറിച്ച് ചില നിഗമനങ്ങളുണ്ടാക്കുന്നു, പരീക്ഷണങ്ങൾ നടത്തുന്നു, ആവർത്തിച്ച് ആവർത്തിച്ച് വരുമ്പോഴത്തേക്കും ചില തിയറികളുണ്ടാകുന്നു, തത്വങ്ങൾ, ആ തത്വങ്ങൾ അല്ലെങ്കിൽ സിദ്ധാന്തങ്ങളുണ്ടാകുന്നു. അത് കുറേ കാലത്തെ പരീക്ഷണത്തിനും നിരീക്ഷണത്തിനും എല്ലാം ശേഷം സിദ്ധാന്തങ്ങൾ സത്യമായിട്ട് തെളിയുന്നു. അപ്പോൾ ആ സത്യമായി ശാസ്ത്രം സത്യമായിട്ട് അംഗീകരിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും ബൈബിൾ നിഷേധിക്കുന്നില്ല. ഇപ്പോൾ ബിഗ് ബാങ് തിയറിയെക്കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ 2000 കോടി വർഷത്തെക്കുറിച്ചാണ്, ബൈബിളും അതും തമ്മിൽ യാതൊരു പൊരുത്തക്കേടുമില്ല. കാരണം ബൈബിൾ ചരിത്രത്തിൻ്റെ മനുഷ്യൻ്റെ പഴക്കത്തെക്കുറിച്ച് പറയുന്നില്ല. ഇപ്പോൾ 6000 വർഷം എന്ന് പറയുന്നത് അതൊരു അവതരണ രീതിയാണ്. ഇപ്പം ബൈബിളിൽ തന്നെ നോക്കിയാൽ കാണും, ചിലപ്പം 800 വർഷം 900 വർഷമൊക്കെ ജീവിച്ചിരുന്ന മനുഷ്യരെക്കുറിച്ചൊക്കെ പറയും. അതൊരു പറയുന്ന രീതിയാണ്. അപ്പോൾ ദൈവത്തോടടുത്തായിരുന്ന മനുഷ്യൻ ദീർഘകാലം ജീവിച്ചു, ദൈവത്തിൽ അകലും തോറും ആയുസ് കുറഞ്ഞു പോകുന്നു. അതാണ് പ്രായത്തെക്കുറിച്ച് പറയുക എന്ന് പറഞ്ഞതുപോലെ ആദ്യത്തെ ഈ മൂന്ന് ഘട്ടമായി തിരിക്കാനുള്ള കാരണം പ്രപഞ്ച സൃഷ്ടി മുതൽ അബ്രാഹം വരെയുള്ള എത്രയായിരം വർഷം നോക്കും. ഇപ്പം കറയും ആദം മുതൽ ഓരോരുത്തരുടെയും പ്രായമൊക്കെ കണക്കൂട്ടുന്നതൊക്കെയാണ് 2000 വർഷം എന്ന് പറഞ്ഞാൽ ശരിയാണ്. പക്ഷേ ഇതൊന്നും ഒരു ചരിത്രത്തിൻ്റെ അവതരണമല്ല, ശാസ്ത്രീയമായ അവതരണവുമല്ല. ഇതൊരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടി ഉൽപ്പത്തി മുതൽ അബ്രാഹം വരെ 20 തലമുറകൾ ആ ഒരു വ്യക്തിയിലൂടെ കടന്നു വരുന്നു. അപ്പോൾ ആദത്തിൻ്റെ മകൻ സേത്തിന്റെ മകൻ ഇങ്ങനെ കടന്നു വന്ന നോഹയുടെ മകൻ അബ്രാഹം, അങ്ങനെ വരുമ്പോഴേക്കും ദൈവം സൃഷ്ടിച്ചതാണ് ഈ മനുഷ്യരെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു, ഒരേ സ്വഭാവത്തിലുള്ളവരാണെന്ന് ഒരു ഭാഗത്തുനിന്ന്. ഇനി അബ്രാഹത്തിൻ്റെ വിളിയിലൂടെ നടക്കുന്ന രക്ഷാകര ചരിത്രത്തിൻ്റെ പൂർത്തീകരണം യേശുവിൽ കാണുന്നു. അപ്പോൾ ആ യേശുവിലൂടെ ലഭിച്ച രക്ഷ എല്ലാവർക്കും ലഭ്യമാക്കണം. ബൈബിളിൻ്റെ ഉദ്ദേശം ഇതാണ്. ബൈബിൾ നൽകുന്നത് ശാസ്ത്രം പഠിപ്പിക്കാനല്ല, ഭൂമിശാസ്ത്രമോ ചരിത്രമോ പഠിപ്പിക്കാനല്ല.
അപ്പൊ അച്ഛാ ഒരു പ്രൂഫ് അന്വേഷിച്ച് വരുന്നൊരു വ്യക്തിക്ക് ഒരു കാര്യം, ഒരു സത്യത്തിന് നമ്മൾ തെളിവ് എപ്പോഴും കൊടുക്കുന്നൊരു അത് സത്യത്തെ ഉറപ്പിക്കുകയാണല്ലോ.
അതെ,
അപ്പൊ തെളിവ് അന്വേഷിച്ച് പോയാൽ ബൈബിളിൽ കിട്ടില്ല എന്നുള്ളതാണ്.
ബൈബിളിൽ തെളിവുകൾ കിട്ടും. വാസ്തവത്തിൽ ഇപ്പോൾ ആകാശവും ഭൂമിയും ഉണ്ടെന്നുള്ളതൊരു വസ്തുതയല്ലേ.
അപ്പോൾ ഈ തെളിവന്വേഷിച്ച് പോകുമ്പോൾ ഇതിൻ്റെ ഉത്ഭവം എവിടെയാണ്, ആരാണിതിൻ്റെ, ശാസ്ത്രത്തിനും കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ബിഗ് ബാങ് ഒരു തിയറിയാണ്, ഒരു സിദ്ധാന്തമാണ്. ശാസ്ത്രം ഒരുപാട് സിദ്ധാന്തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. പക്ഷേ ഈ സിദ്ധാന്തങ്ങളെ തെളിയിക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തവും പരിണാമ സിദ്ധാന്തമായിട്ടാണ് വരിക. ഇപ്പോൾ ഒരു കുരങ്ങൻ മനുഷ്യനായി മാറുന്നത് ഒരിക്കലും ആരും കണ്ടിട്ടില്ല. കുരങ്ങിന് ശേഷം മനുഷ്യൻ വരുന്നു, പക്ഷേ കുരങ്ങിൽ നിന്നാണ് മനുഷ്യൻ ഉണ്ടായെന്ന് പറയാനാവില്ല. വളരെ ലളിതമായ ഏകകോശ ജീവിയിൽ നിന്ന് വളർന്ന് സങ്കീർണത പ്രാപിച്ച് അതിസങ്കീർണമായ മനുഷ്യനിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അത് അശ്മകങ്ങൾ അല്ലെങ്കിൽ ഫോസിൽസിലൂടെ അതിൻ്റെ ചരിത്രം കണ്ടുപിടിക്കാൻ സാധിക്കും. പക്ഷേ ഒന്നും മറ്റൊന്നായി മാറുന്നതിന് തെളിവുകളൊന്നുമില്ല. അപ്പോൾ സിദ്ധാന്തമാണ്. അപ്പോൾ ഇവിടെയും വിശ്വാസത്തിൻ്റെ ഒരു പരിധിയുണ്ട് ശാസ്ത്രത്തിനാണെങ്കിൽ പോലും. അപ്പോൾ സിദ്ധാന്തത്തെ ഒരു തത്വമായി അംഗീകരിച്ച് അതിനെ ഒരു സത്യമായിട്ട് പ്രഖ്യാപിക്കുമ്പോഴത്തേക്കും കടന്നു വരുന്നു എന്ന് പറഞ്ഞാൽ ബൈബിളിൽ പറയുന്ന കാര്യങ്ങൾ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചതാണ് എന്നുള്ളത് നമുക്ക് യുക്തിക്ക് വിരുദ്ധമല്ല, നമുക്ക് കൃത്യമായിട്ട് തെളിയിക്കാനും ബുദ്ധിമുട്ടുണ്ട്. ഇനി ആത്യന്തികമായ ലക്ഷ്യം രണ്ടിൻ്റെയും ഒന്നിനും സത്യം അന്വേഷിക്കുക. അപ്പോൾ സത്യത്തിൻ്റെ ഉറവിടം ഒന്നേ ഉള്ളൂ, അത് ദൈവമാണ്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ബൈബിളിൽ കാണുന്നതെല്ലാം ശാസ്ത്രീയമായി നമുക്ക് വിശകലനം ചെയ്താൽ അർത്ഥം കിട്ടിയെന്ന് വരില്ല. കാരണം ബൈബിളിൽ പലതരത്തിലുള്ള ഭാഷകൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള സാഹിത്യ രൂപങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിലേക്കാണ് ഞാൻ പ്രധാനമായിട്ടും വരാൻ ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾക്കറിയാം ജോഷുവയുടെ പ്രശ്നം ഇല്ലേ? അപ്പോൾ ഗലീലിയോയുടെ പ്രശ്നവും കേട്ടിട്ടുണ്ടാവും. ഗലീലിയോ എന്ന ശാസ്ത്രജ്ഞൻ ഭൂമിക്ക് ചുറ്റും സൂര്യൻ കറങ്ങുകയല്ല, സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുകയാണ് എന്ന് പറയുകയും കോപ്പർനിക്കസിൻ്റെ ഒരു സിദ്ധാന്തമാണ്. അത് തെളിയിക്കാനായിട്ട് ടെലസ്കോപ്പ് ഉണ്ടാക്കുകയും ടെലസ്കോപ്പിലൂടെ നോക്കി കാണിച്ചു കൊടുത്തു. ഇങ്ങനെ ചില ഗോളങ്ങൾക്ക് ചുറ്റും ഉപഗോളങ്ങൾ കറങ്ങുന്നതായിട്ട് കണ്ടെത്താനായിട്ട് സാധിച്ചു. അങ്ങനെ ഗലീലിയോ ഒരു സിദ്ധാന്തം കൊണ്ടുവന്നു, ഭൂമിക്ക് ചുറ്റും സൂര്യൻ കറങ്ങുകയല്ല, സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുകയാണെന്ന്. അത് അന്നത്തെ കർദിനാൾമാർക്കും സഭയുടെ നേതാക്കന്മാർക്കും വിശ്വസിക്കാനും മനസ്സിലാക്കാനും ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അന്ന് അവരും ഒരു പരിധിയിൽ വിശ്വസിച്ചിരുന്നത് ഇതെല്ലാം ബൈബിളെല്ലാം ശാസ്ത്രീയമായിട്ടാണ് വരുന്നത്. കാരണം അരിസ്റ്റോട്ടലിൻ്റെ സിദ്ധാന്തമായിരുന്നു ജിയോസെൻട്രിക് സിസ്റ്റം, ഭൂമി കേന്ദ്രീകൃതമായ സൂര്യൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നു എന്ന ഒരു സിദ്ധാന്തം അരിസ്റ്റോട്ടലിൻ്റെ സിദ്ധാന്തമാണ്. ഗ്രീക്ക് ഫിലോസഫിയാണ്, തത്വശാസ്ത്രജ്ഞന്മാരെ ആ ഒരു ചിന്ത കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭൂമിക്ക് ചുറ്റും സൂര്യൻ കടന്നു പോകുന്നതുകൊണ്ട് ഭൂമിയാണ് കേന്ദ്രം, എല്ലാറ്റിൻ്റെയും കേന്ദ്രം ഭൂമി, അതുകൊണ്ട് ഭൂമി കേന്ദ്രീകൃതമായൊരു കാഴ്ചപ്പാട്. അപ്പോൾ അരിസ്റ്റോട്ടലിൻ്റെ സിദ്ധാന്തത്തെ സഭ അതിനെ അംഗീകരിച്ചിരുന്നു, വിശ്വാസത്യമായിട്ടൊരു കരുതിയിരുന്നു. പക്ഷേ ബൈബിൾ അത് പറയുന്നു എന്ന് വിചാരിച്ചിരുന്നു. അതിൻ്റെ വെളിച്ചത്തിലാണ് ജോഷുവയുടെ കാര്യം വരുന്നത്. ജോഷുവയുടെ പുസ്തകത്തിൽ നമുക്ക് ജോഷുവയുടെ പുസ്തകം 10-ാമത്തെ അധ്യായത്തിൽ ഒരു പരാമർശമുണ്ടല്ലോ. ജോഷുവയുടെ പുസ്തകത്തിൽ നിന്ന് സൂര്യൻ നിശ്ചലമായി നിൽക്കുന്ന സൂര്യൻ്റെ ജോഷുവ 10-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ.
10-12 ജോഷുവ അധ്യായം 10. കർത്താവ് ഇസ്രായേൽക്കാർക്ക് അമോര്യരെ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം ജോഷുവ അവിടുത്തോട് പ്രാർത്ഥിച്ചു. അനന്തരം അവർ കേൾക്കെ പറഞ്ഞു, സൂര്യ, നീ ഗിബെയോനിൽ നിശ്ചലമായി നിൽക്കുക. ചന്ദ്ര, നീ അയ്യലോൺ താഴ്വരയിലും നിൽക്കുക. അവർ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുന്നതുവരെ സൂര്യൻ നിശ്ചലമായി നിന്നു, ചന്ദ്രൻ അനങ്ങിയതുമില്ല.
അങ്ങനെ ആകാശമധ്യേ ഒരു ദിവസം മുഴുവനും സൂര്യൻ അസ്തമിക്കാതെ നിന്നു. കർത്താവ് ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് ഇസ്രായേലിനു വേണ്ടി യുദ്ധം ചെയ്ത ആ ദിവസം പോലെ ഒരു ദിവസവും അതിനു മുൻപും പിൻപും ഉണ്ടായിട്ടില്ല.
അടുത്ത വാക്യങ്ങളൊന്ന് വായിക്കാമോ?
അനന്തരം ഗിൽഗാലിലുള്ള പാളയത്തിലേക്ക് ജോഷയും അവനോടൊപ്പം ഇസ്രായേലും തിരികെ പോന്നു.
ഓക്കെ. അപ്പോൾ ഇങ്ങനെ യുദ്ധത്തിൽ ഒരു പ്രശ്നമുണ്ടാകുന്നു. അമോര്യർക്കെതിരായിട്ടുള്ള യുദ്ധത്തിൽ ജോഷുവായ്ക്ക് ആവശ്യമെന്തായിരുന്നു? ജോഷുവയോട് പ്രാർത്ഥിച്ചു, സൂര്യൻ നിശ്ചലമായി നിൽക്കണമെന്ന് പ്രാർത്ഥിച്ചു. ജോഷുവയുടെ ആവശ്യം എന്താ? സൂര്യൻ നിശ്ചലമായി നിർത്തുകയാണോ? ജോഷുവയുടെ ആവശ്യം എന്തായിരുന്നു
ശത്രുക്കളെ ആവശ്യത്തിന് സമയം കിട്ടുക, ശത്രുക്കളെ തോൽപ്പിക്കാനായിട്ട്.
എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ യുദ്ധം ജയിക്കണം.
അതെ അതെ.
കാരണം യുദ്ധം ജയിച്ചില്ലെങ്കിൽ രാത്രിയാകുമ്പോഴത്തേക്കും അവർ ചിതറിപ്പോയവർ വീണ്ടും ഒരുമിച്ച് കൂടും, പിറ്റേ ദിവസം വീണ്ടും യുദ്ധം ചെയ്യണം. അപ്പോൾ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ യുദ്ധം ജയിക്കണം. അതാണ് ജോഷുവായ്ക്കുള്ള ആവശ്യം. അന്ന് ജോഷുവ വിചാരിച്ചിരുന്നു സൂര്യൻ ഇങ്ങനെ ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, സൂര്യൻ നിശ്ചലമായി നിന്നെങ്കിലേ എനിക്ക് യുദ്ധം ജയിക്കാൻ സാധിക്കുള്ളൂ, അതുകൊണ്ട് സൂര്യ നിശ്ചലമായി നിൽക്കുക എന്ന് പറഞ്ഞു. ചന്ദ്രൻ വരാതിരിക്കാനായിട്ട് ചന്ദ്രനോട് പറഞ്ഞു. അപ്പോൾ പക്ഷേ ഈ ഒരു ബൈബിൾ ഭാഗം എടുത്തുകൊണ്ടാണ് ഭൂമിക്ക് ചുറ്റും സൂര്യൻ കറങ്ങുന്നു എന്ന് സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ചിരുന്നത്. അതേസമയം നമ്മൾ ഓർക്കണം, ജോഷുവ അമോര്യരുമായിട്ടുള്ള യുദ്ധം എന്ന് പറഞ്ഞാൽ 1000 500 1000 പേരുടെ പ്രശ്നമാണ്. ഭൂമിയുടെ ഏതോ അജ്ഞാതമായൊരു കോണിൽ ഒരു നാട്ടിൽ രണ്ട് കൂട്ടർ തമ്മിലുള്ള യുദ്ധം ജയിക്കാൻ വേണ്ടി ഈ പ്രപഞ്ചത്തെ മുഴുവനും കൂടി തകിടം മറിക്കുന്ന ഒരു പ്രവർത്തനം ദൈവം ചെയ്തു എന്ന് വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അവിടെ പറയുന്നു സൂര്യൻ നിശ്ചലമായി നിന്നു. അപ്പോൾ ചോദിക്കുന്നത് സൂര്യൻ നിശ്ചലമായി നിന്നു ബൈബിൾ പറയുന്നുണ്ടെങ്കിൽ പിന്നെ സൂര്യൻ ചലിച്ചുകൊണ്ടിരുന്നു എന്നല്ലേ പറയുക. അപ്പോൾ ഇന്ന് നമുക്കറിയാം സൂര്യനും ചലിക്കുന്നുണ്ട്, ഭൂമിയും ചലിക്കുന്നുണ്ട്, എല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നിശ്ചലമായിട്ടൊന്നുമില്ല. ഈ ചലനം തന്നെയാണ് ഇതിൻ്റെ നിലനിൽപ്പിന് കാരണമായിരിക്കുക. എല്ലാം ചലിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സൂര്യൻ നിശ്ചലമായി നിൽക്കാൻ സാധിക്കില്ല. സൂര്യനോ ഭൂമിയോ നിശ്ചലമായി നിന്നാൽ ഇവിടെ തകർച്ചയുണ്ടാവും. അപ്പോൾ ഇവിടെ പറയുന്നത് ഉദ്ദേശിക്കുന്ന സാഹചര്യം ഒരു കാവ്യാത്മകമായ ഭാഷ അവിടെ ഉപയോഗിക്കുക, ആലങ്കാരിക പ്രയോഗം. ഈ ആലങ്കാരിക പ്രയോഗം കൂടാതെ ഗദ്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രണ്ട് തരത്തിൽ പറയാം. ജോഷുവ യുദ്ധം ജയിക്കുന്നതുവരെ സൂര്യൻ അസ്തമിച്ചില്ല, അതൊരു ഭാഗമാണ്, അത് കാവ്യാത്മകമാണ്. അത് ഗദ്യത്തിലാക്കി എങ്ങനെ ഉണ്ടാവും? വേറെ തരത്തിൽ പറയാൻ പറ്റുമോ ഈ കാര്യം തന്നെ? ജോഷുവ
യുദ്ധം ജയിക്കുന്നത്.
യുദ്ധം ജയിക്കുന്നതുവരെ സൂര്യൻ അസ്തമിച്ചില്ല.
സൂര്യൻ അസ്തമിച്ചില്ല, നേരെ മറിച്ച് പറഞ്ഞാലോ?
സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ജോഷുവ യുദ്ധത്തിൽ ജയിച്ചു.
എക്സാക്ട്ലി ഇതാണ് ഉദ്ദേശിച്ചത്. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ ജോഷുവ യുദ്ധത്തിൽ ജയിച്ചു. ജോഷുവയ്ക്ക് അതേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സൂര്യൻ അസ്തമിക്കുന്നോ ഇല്ലയോ എന്നുള്ള പ്രശ്നം, രാത്രിയാകുന്നതിന് മുമ്പേ യുദ്ധം ജയിക്കണം.
പക്ഷെ
എൻ്റെ തമ്പുരാനെ, ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പേ സൂര്യൻ അസ്തമിക്കാതിരിക്കട്ടെ, കാരണം എനിക്ക് എൻ്റെ വെളിച്ചമില്ല.
ഇവിടെ ഒരു വാക്യമേ നമുക്ക് ഇങ്ങനെ പാവപ്പെട്ട മനുഷ്യർക്ക് വലിയ അറിവില്ലാത്തവരിത് പറയും.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എന്താണെന്നറിയാമോ? കർത്താവ് ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്ത ആ ദിവസം പോലെ ഒരു ദിവസവും അതിനു മുൻപും ഉണ്ടായിട്ടില്ല.
ഓക്കെ.
അതിൻ്റെ മുകളിൽ അങ്ങനെ ആകാശമധ്യേ ഒരു ദിവസം മുഴുവനും സൂര്യൻ അസ്തമിക്കാതെ നിന്നു.
സൂര്യൻ അസ്തമിച്ചാൽ രാത്രിയാവില്ലേ? ആകാശമധ്യത്തിൽ സൂര്യൻ അസ്തമിക്കാതെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ അതല്ലേ പകല്. ദിവസം മുഴുവനും സൂര്യൻ അസ്തമിക്കുന്നില്ല, സൂര്യൻ അസ്തമിച്ചാൽ രാത്രിയായില്ലേ?
ഒരു ദിവസമല്ലാണ്ട് രാത്രി സൂര്യൻ നിൽക്കുന്നില്ലല്ലോ. അപ്പോൾ ഇനി ഇത് വേറൊരു ഉദാഹരണം ഞാൻ എടുക്കാം. ന്യായാധിപന്മാരുടെ പുസ്തകം 5-ാം അധ്യായം 19-20 വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കിയുള്ളൂ. ഈ കാവ്യാത്മകമായ ഒരു പ്രയോഗത്തിൻ്റെ കാണാൻ വേണ്ടി ഇത് വേറൊരു യുദ്ധമാണ്.
ഇവിടെ ഒരു യുദ്ധമാണ്.
ഇത് ദെബോറായുടെ നേതൃത്വത്തിൽ, ദെബോറ ബാറക്ക് ന്യായാധിപന്മാരുടെ നേതൃത്വത്തിൽ സിസേറായ്ക്കെതിരെ നടത്തിയൊരു യുദ്ധമാണ്. ആ യുദ്ധത്തിൻ്റെ വിവരണം വായിച്ച്
രാജാക്കന്മാർ വന്ന് യുദ്ധം ചെയ്തു. താനാക്കിൽ മെഗിദ്ദോ ജലാശയത്തിനരികെ കാനാൻ രാജാക്കന്മാർ പ്രത്യാക്രമണം നടത്തി. അവർക്ക് കൊള്ളയടിക്കാൻ വെള്ളി കിട്ടിയില്ല. 20-ാം തിരുവചനം. ആകാശത്തിൽ നക്ഷത്രങ്ങൾ യുദ്ധം ചെയ്തു. സഞ്ചാരപഥങ്ങളിൽ നിന്നുകൊണ്ട് അവർ സിസേറയ്ക്കെതിരെ പൊരുതി.
ഇപ്പോൾ യുദ്ധം ചെയ്യുകയാണ്. അടുത്ത വാക്യം.
കിഷോൻ പ്രവാഹം അവരെ ഒഴുക്കിക്കളഞ്ഞു. കുതിച്ചു മുന്നേറുന്ന കിഷോൻ പ്രവാഹം.
ഓക്കെ, ആകാശത്തു നിന്ന് നക്ഷത്രങ്ങൾ യുദ്ധം ചെയ്യുന്നു, താഴെ ഭൂമിയിൽ നദിയും യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ വെള്ളപ്പൊക്കമുണ്ടായി, സൈന്യങ്ങൾ ഒഴുകിപ്പോയി. ആകാശത്ത് നിന്ന് ഇടിമിന്നലുണ്ടായി, ഇടിവെട്ടേറ്റ ആൾക്കാർ മരിച്ചു. അപ്പോൾ ഇടിവെട്ടുണ്ടാകുന്നതും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതുമൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ ഇടിവെട്ടേറ്റ ആൾ മരിച്ചു. പക്ഷേ ഇവിടെ ആകാശത്തു നിന്ന് നക്ഷത്രങ്ങൾ യുദ്ധം ചെയ്തെന്ന് പറയുക.
പറഞ്ഞത് ഇത്രയും എനിക്ക് മനസ്സിലായത് ബൈബിളും ശാസ്ത്രവും രണ്ട് തലങ്ങളിൽ കൂടെയാണ് യാത്ര ചെയ്യുക. ശാസ്ത്രം കണ്ടുപിടുത്തങ്ങളിൽ കൂടെ വിശ്വസിക്കുന്നു, ബൈബിള് വെളിപാടിൽ കൂടെ ഉള്ള വിശ്വാസം. രണ്ടും പരസ്പരം പൊരുത്തപ്പെട്ട് പോകുന്ന പോലെ തന്നെയാണ്. നമ്മൾ ബൈബിളിൽ ഒരിക്കലും കണ്ടുപിടുത്തങ്ങളിലൂടെയല്ല, പക്ഷേ ആത്യന്തികമായിട്ട് ദൈവം തന്നെയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ കേന്ദ്രബിന്ദു എന്ന് കാണിക്കുക മാത്രമാണ് ബൈബിളിൻ്റെ ലക്ഷ്യം. രക്ഷാകര ചരിത്രം വെളിപ്പെടുത്തി തരിക എന്നുള്ളതാണ് ബൈബിളിൻ്റെ ലക്ഷ്യം.
രണ്ടും തമ്മിൽ പൊരുത്തക്കേടില്ല. ചുരുക്കത്തിൽ ഉറവിടം ഒന്ന് തന്നെയാണ്, ദൈവമാണ്.
പൊരുത്തക്കേടില്ല.
രണ്ടും തമ്മിൽ പൊരുത്തക്കേടില്ല എന്ന് പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
കാരുണ്യവാനായ ദൈവമേ, ബൈബിളും ശാസ്ത്രവും രണ്ടും അങ്ങയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. രണ്ടും രണ്ട് മാർഗങ്ങളിലൂടെയാണെങ്കിലും പരസ്പരം പൂരകങ്ങളായി വർത്തിക്കേണ്ട ബൈബിളും ശാസ്ത്രവും രണ്ടും സ്വീകരിച്ചുകൊണ്ട് ശാസ്ത്രീയ സത്യവും വെളിപ്പെടുത്തപ്പെട്ട സത്യവും ഒന്നു തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.
Thank you.